നിങ്ങൾ തോക്കത്തില്ല. ആമേൻ. നിന്റെ ശ്രമം വിട്ടാ മതി. നിന്റെ ശ്രമം വിട്ടേക്കണം. ജയിക്കാനുള്ള ശ്രമത്തെ മുഴുവൻ വിട്ടിട്ട് ജയിപ്പിക്കുന്നവന്റെ മുമ്പാകെ നിന്നെ ഏൽപ്പിച്ചു കൊടുക്കുക. പാസ്റ്ററെ, സാക്ഷ്യ ജീവിതം നയിക്കാൻ പറ്റുമോ? പാസ്റ്ററെ, ആ ക്രമം കെട്ട അനുഭവത്തിൽ നിന്ന് എനിക്ക് നല്ല ജീവിതം തുടരാൻ പറ്റുമോ? എന്നെ കൊണ്ട് സാധിക്കുന്നില്ല പാസ്റ്ററെ എന്നാരെങ്കിലും പറഞ്ഞാൽ ഞാൻ ഉറപ്പിച്ച് പറയാം, നിങ്ങളെ കൊണ്ട് സാധിക്കോ. Because holy spirit നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ തുടങ്ങുമോ. പരിശുദ്ധാത്മാവ് നിങ്ങളുടെ സ്നാനം മുതലേ നിങ്ങളെ ജയിപ്പിക്കാൻ അവൻ നിങ്ങളുടെ കൂടെ നിൽക്കുകയാണ്. ഇന്ന് രാവിലെ ആർക്കെങ്കിലും ഏതെങ്കിലും ഒരു വിഷയത്തിൽ പരാജയം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ അവരോട് ഒരിക്കലും പ്രയാസം കാണിക്കത്തില്ല. എന്തുകൊണ്ടെന്നാൽ പരാജയപ്പെട്ടവനെ തേടിയ കർത്താവ് വന്നത്. നിന്നെ ജയിപ്പിക്കാൻ കർത്താവിൻ്റെ കയ്യിൽ ആയിരക്കണക്കിന് ഓപ്ഷൻസ് ഉണ്ട്. ഹോളി സ്പിരിറ്റ് ഇന്ന് പകൽ രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ, അഭിഷേകത്താൽ ജയം വ്യാപരിക്കട്ടെ, ആത്മാവിൽ ജയം വ്യാപരിക്കട്ടെ. ഒരു സെന്റൻസ് പറയാൻ പോവുക, ദയവായി ലൈസൻസ് ആയിട്ട് എടുക്കരുത്. ഒരു സെന്റൻസ്, ഇന്ന് തോറ്റവനായിരിക്കാം നാളെ ശക്തമായി ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നത്. ഞാൻ വീണ്ടും പറയുന്നു, ലൈസൻസ് ആയിട്ട് പിന്നെയും പിന്നെയും ആ കാര്യം ചെയ്യാൻ വേണ്ടി അല്ല പറയുന്നത്. ഇന്ന് എഴുതി തള്ളിയവനായിരിക്കും നാളെ അത്ഭുതങ്ങളാൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെടുന്നത്. ഹോളി സ്പിരിറ്റ് ഇടപെടുകയാണ്. വിഷമിക്കണ്ട, നിന്നെ ജയിപ്പിക്കാൻ അവന് പറ്റും. ഹേ രേ സേ ഖേൽബോരി ലേബ്രകാത ഖമാനിയാന്തരം ജാബ്ര കാസ്മിയോന്ധരോ ജലധരേ ദിയാര ലിബോധരം ജാലബന്ധനാധരാധിയാര. രക്തത്താൽ ജയം വ്യാപരിക്കട്ടെ. മരിച്ച ഒരാൾക്ക് ഒരിക്കലും തന്നെ എവിടുന്ന് എഴുന്നേക്കാൻ പറ്റത്തില്ല. പറ, മരിച്ചടക്കം ചെയ്യുന്ന ഒരാൾക്ക് ശവക്കല്ലെറിയുന്ന തന്നെ എഴുന്നേക്കാൻ പറ്റുമോ? ഇല്ല, പറ്റത്തില്ല. ആരെ കൊണ്ടും പറ്റത്തില്ല. യേശുവിനെ കൊണ്ട് പോലും എന്ത് ചെയ്തിട്ടില്ല, തന്നെ തന്നെ എഴുന്നേറ്റ് വരാൻ പറ്റിയിട്ടില്ല. ഉയർപ്പിക്കുന്നത് എന്തോ അവന്റെ ദേഹത്ത് വ്യാപരിച്ചു. കേൾക്കുന്നുണ്ടോ? എഴുത്തുകാരനായ പൗലോസ് പറയുകയാണ്, മൂന്നാം നാൾ കല്ലറയെ ഭേദിച്ച് യേശു ഉയർക്കാൻ കാരണം ഉയർപ്പിക്കുന്നത് എന്തോ അവന്റെ ദേഹത്ത് വ്യാപരിച്ചു. അപ്പൊ കല്ലറയ്ക്കകത്ത് കടക്കുന്ന, സ്വന്തമായിട്ട് എഴുന്നേക്കാൻ പറ്റാതെ കിടക്കുന്ന എന്തിനെയോ എഴുന്നേൽപ്പിക്കാൻ വ്യാപരിച്ച ശക്തി ഇന്ന് രാവിലെ, ഇന്ന് രാവിലെ ഓ റബാലബ ഷഡരബലബലബ സന്ധരാധരാധരാധിയാര ലബ്രബാധരം ജാലബന്ധരാധീരഗച്ഛല സ്മനാധിയാര ലേറ്റക്കൽ ബോറിയാന്തരസ്മാന സെത്തരാധിയാര. രണ്ട് പ്രവചന വാക്ക് പറയാം. നീ എന്നും ഈ കിടപ്പ് കിടക്കത്തില്ല. നിന്നെ ഉയർപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്, എഴുന്നേൽപ്പിക്കുന്ന ഒരു ശക്തിയുണ്ട്. ഒരുത്തൻ കല്ലറയെ ഭേദിക്കുന്നത് അത്ഭുതമാകുന്നത് പോലെയാ നീ ഉയർത്തെഴുന്നേറ്റത് യേശുവിന്റെ നാമത്തിൽ. ഷാൽ ബാ റാ താൽ ബാ രാ ഹാ റാ താൽ ബോ രേ കെ ലേ തേ കെ രേ ഹേ രേ സെദേരിയാൻ ധരാജലബ്ധ രാജലബ്ധ രേദിയാര രാം ധകാൽമ രേക്കോ ഷെഖേലെ ലെസേക്കേൽ ബോറിയാൻ താൽ ബിയാര ഹസി. യേശുവിന്റെ രക്തത്താൽ ജയം വ്യാപരിക്കുന്നു. ഇനി ഏതെങ്കിലും രാജ്യങ്ങളുണ്ടെങ്കിൽ ഞാൻ അതിനെ കീഴടക്കുമെന്ന് പറഞ്ഞ അലക്സാണ്ടർ ചക്രവർത്തി മണ്ണിന്റെ അടിയിൽ നിന്ന് പൊങ്ങാൻ പറ്റാതെ കിടക്കുന്നു. രാഷ്ട്രങ്ങളുടെ നേതാക്കന്മാർ, രാജ്യങ്ങളെ പിടിച്ചടക്കിയ പൗരാണിക കാലഘട്ടത്തിലെ യുദ്ധവീരന്മാർ മണ്ണിന്റെ അടിയിൽ മണ്ണായി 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 ചേർന്നപ്പോൾ അവന്റെ പല്ലും അവന്റെ അസ്ഥിയും അവന്റെ മുടിയും മണ്ണിനോടൊപ്പം ദ്രവിച്ചപ്പോൾ മണ്ണിന് തൊടാൻ പറ്റാതെ ഒരാളെ, പിടിച്ചു വെക്കാൻ പറ്റാതെ ഒരാളെ ഉയർപ്പിക്കാൻ വ്യാപരിച്ച അതേ ശക്തി രക്തത്താ, അഭിഷേകത്താ, അഭിഷേകത്താ പരിശുദ്ധാത്മാവ് ജനത്തെ തൊടുന്നു. പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. തന്നെ എഴുന്നേൽക്കാൻ വയ്യാത്തതിനെ എഴുന്നേൽപ്പിക്കുന്ന ശക്തി. ഓടാമാന ശന്ധരബല റംധകാൽ മാറിയാന്തരം ജാലബന്ധരാധര കോൽബോറിയാന്തര.
രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെടുന്ന ഒരാളകത്ത് ദൈവത്തിന്റെ വിത്തുണ്ടെന്ന് എത്ര പേര് വിശ്വസിക്കുന്നുണ്ട്? ദൈവത്തിന്റെ വിത്ത് നിന്റെ അകത്തുണ്ട്. ഒരാളോടേലും പറ, ദൈവത്തിന്റെ വിത്ത് നിന്റെ അകത്തുണ്ട്. ദൈവത്തിന്റെ വിത്ത് നിന്റെ അകത്തുണ്ട്. എന്താ വിത്തിന്റെ പ്രത്യേകത? വിത്ത് മണ്ണിന്റെ അടി പോയാൽ മണ്ണിനെ ഭേദിച്ചത് പൊങ്ങി വരൂ. ദൈവത്തിന്റെ വിത്ത് അകത്തുള്ള നിന്നെ ഒന്നിനും പിടിച്ചു വെക്കാൻ കഴിയത്തില്ല. ഓ റേ സെമോഹോരേ ലേബ്രകാദരാ ജലം ധരാധരാധിയാര വെക്കോലിയാന്തരം ജാലബന്ധരേ. യേശുവിന്റെ നാമത്തിൽ ജയം വ്യാപരിക്കട്ടെ. ആമേൻ. നന്നായിട്ടൊരു ഹല്ലേലൂയ പറ. ഗോതമ്പ് മണി, കൊരിന്ത്യർ ലേഖനമാണെന്ന് എനിക്ക് തോന്നുന്നു, പതിനഞ്ചാം അധ്യായം, ഒന്ന് ഒന്ന് കൊരിന്ത്യർ പതിനഞ്ച്, രണ്ടിൽ പതിനഞ്ചില്ല, ഒന്ന് കൊരിന്ത്യർ പതിനഞ്ചിൽ പറയുകയാണ്, ഗോതമ്പ് മണി നിലത്ത് വീണ് ചാകുന്നില്ലെങ്കിൽ അത് തനിയെ ഇരിക്കും, ചത്താലോ അത് വളരെ ഫലം കായ്ക്കും. ഈ ശരീരം ചാകുന്നതാ, എന്നാൽ ഇതിന്റെ അകത്ത് കിടക്കുന്ന വിത്ത്, ഈ ശരീരം മണ്ണിനിരയാകും, പക്ഷെ ഇതിന്റെ അകത്ത് കിടക്കുന്ന വിത്ത് അത് ഉയർത്തെഴുന്നേൽക്കും. ഓ രാമാനാബാഷ് സന്ധാരാബാലാബാരാബ റേഖോലേബരകസിയാന്തരേ. യേശുവിന്റെ ആത്മാവ് വിശ്വസിക്കുന്നവരെ തൊടട്ടെ. നമ്മുടെ കയ്യിലിരിക്കുന്ന വിശുദ്ധ ഗ്രന്ഥം അതേ രൂപത്തിൽ കിട്ടാൻ നന്നായി പ്രയത്നിച്ച ഒരു മനുഷ്യൻ ജോൺ വിക്ലിഫ്. അവനെ ഒരു ചാക്കശീലയിൽ ചുറ്റിയിട്ട് നാടകം കാണാൻ വേണ്ടി രാത്രിയിൽ ഒരു സ്തൂപത്തിൽ കെട്ടി നിർത്തി അവനെ കത്തിച്ചു. അവന്റെ ദേഹത്ത് തീ പിടിച്ചവൻ അലറിക്കരയുമ്പോൾ ഒരു വാക്ക് കേൾക്കുന്ന അന്നത്തെ സാമ്രാജ്യത്തോട് പറഞ്ഞു, നിങ്ങൾ എന്നെ ഒരു ഈയാമ്പാറ്റയെ പോലെ കത്തിക്കുന്നു, എന്നാൽ യൂറോപ്പിന്റെ മണ്ണിൽ ഒരു കഴുകൻ ചിറകടിച്ചുയരും, അവന്റെ തൂവലെ തൊടാൻ നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല. പുനരുത്ഥാനവുമായി ഉയർപ്പുമായി കണക്റ്റാകുന്ന ഒന്നിനെയും ലോകത്തിന് ഒതുക്കാൻ പറ്റിയിട്ടില്ലെങ്കിൽ ലോകത്തിന് ഒരുത്തനും ഓടിക്കാൻ പറ്റാത്ത, അടിച്ചാ തകരാത്തൊരു വിത്ത് നിന്റെ അകത്ത് കിടപ്പുണ്ട്. അത് മണ്ണിനെ ഭേദിച്ച് ഒട്ടും ഉയർത്തെഴുന്നേൽക്കും. ഈ സന്ദേശം ഇപ്പോൾ ഒരു പ്രാവചനിക പ്രവചന സന്ദേശമായി മാറുകയാണ്. ഞാനിത് ഡീറ്റെയിൽ ആയിട്ട് പറയാൻ പോവുകയാണ്. പക്ഷെ ഈ ഒരു സെന്റൻസ് ഒരു പ്രവചന സന്ദേശമായി മാറാൻ പോകുന്നു. നിന്റെ സീസൺ ചേഞ്ച് ആകുന്നത് എന്തോ? ഒരു പ്രവാചകനും തലേ കൈവച്ചില്ലേലും, ഒരുത്തനും ദൂത് പറഞ്ഞില്ലേലും, ഒരുത്തനും നിനക്ക് വേണ്ടി പ്രാർത്ഥിക്കാനില്ലേലും, നിന്റെ സീസണെ ചേഞ്ച് ചെയ്യുന്ന ഒരു വിത്ത് നിന്റെ അകത്ത് കിടപ്പുണ്ട്. യേശുവിന്റെ നാമത്തിൽ ദൈവത്തിന്റെ വ്യാപാര ശക്തി എന്നെ ഉയർക്കാൻ, പുതുമനുഷ്യനാകാൻ സപ്പോർട്ട് ചെയ്തതുപോലെ തന്നെ അന്ന് മുതൽ പരിശുദ്ധാത്മാവിന്റെ വർക്ക് എൻ്റെ മേൽ ആരംഭിക്കപ്പെട്ടു. ഇനി എപ്പോഴാ നിൽക്കുന്നതെന്നറിയാമോ? എൻ്റെ പുനരുത്ഥാന സമയം വരെ. നിങ്ങളുടെ അപ്പൻ, നിങ്ങളുടെ അമ്മ നിങ്ങളെ ജനിപ്പിച്ചു, ഇത്രയും വളർത്തിയില്ലേ? നീ ചോദിച്ച ആവശ്യമെല്ലാം നടത്തി തന്നില്ലേ? നീ ജീവിച്ചിരിക്കുന്ന സമയത്ത് അവർ മരിക്കുകയാണെന്ന് വിചാരിക്കുക. അവർ മരിക്കുന്നതിന് മുമ്പ് വരെ നിന്റെ ഒരാവശ്യം പോലും അവർ വിട്ടുകളയത്തില്ല. ഒരു സ്തോത്രം പറഞ്ഞാട്ടെ. ജനിപ്പിച്ചവർക്ക് ജനിപ്പിച്ച ആളെ ജീവിപ്പിക്കാനായിട്ടുള്ള അല്ലെങ്കിൽ അവരുടെ ആവശ്യങ്ങൾ നടത്താനുള്ള ഉത്തരവാദിത്വം ഉള്ളതുപോലെ തന്നെ ഇവിടെ ആത്മാവിനാൽ ഞാൻ വ്യാപാര ശക്തിയാൽ എൻ്റെ വീണ്ടും ജനനം നടന്നു. എൻ്റെ പുനരുത്ഥാനം വരെ ആത്മാവെന്നെ സപ്പോർട്ട് ചെയ്യും. ശക്തിയോടെ ഹാലേലൂയ പറ. അതാണ് പറഞ്ഞത് ദൈവത്തിൻ്റെ വ്യാപാരം. എനിക്ക് ആ പദത്തെ കയറി തൊടണമെന്ന് ഭയങ്കര ഇഷ്ടം തോന്നുന്നുണ്ട്, പക്ഷെ വിട്ടേക്കുക. ദൈവത്തിൻ്റെ മഹത്വം, ദൈവത്തിൻ്റെ വ്യാപാര ശക്തി. തൊട്ടടുത്തിരിക്കുന്ന ഒരാളോട് പറ, വ്യാപാര ശക്തി. ഞാൻ ചർച്ചിലിരിക്കാൻ കാരണം ഒട്ടുമിക്ക പ്രതിസന്ധി വന്നിട്ടും എന്നെ തൊടാത്തതിൻ്റെ കാര്യം മരണകാരണമായ വിപത്തുകൾ പൊട്ടിപ്പോകാൻ കാരണം എൻ്റെ ശത്രുക്കളുടെ പദ്ധതികൾ എൻ്റെ വീട്ടിൽ നടക്കാത്തതിന്റെ കാര്യം, എനിക്കെതിരെ ഒരു മന്ത്രവാദം ഏക്കാത്തതിന്റെ കാര്യം, ഓ ഒറ്റ കാര്യം, എന്റെ മേൽ ദൈവത്തിന്റെ വ്യാപാര ശക്തി. വിശ്വസിക്കുന്നവർക്ക് വേണ്ടി ആ ശക്തി ഇന്ന് പകൽ വ്യാപരിക്കട്ടെ. കൈയടിക്കുന്നെങ്കിൽ നന്നായി, വാ ചലിപ്പിക്കുന്നെങ്കിൽ നന്നായി. യേശുവിന്റെ നാമത്തിൽ നിനക്ക് വേണ്ടി ആ വ്യാപാര ശക്തി ഈ സഭായോഗത്തിൽ എന്തോ ചെയ്യുന്നു. ഈ മെസ്സേജിന്റെ അകത്ത് ഈ പദത്തെ പരിശുദ്ധാത്മാവ് തൊടുമ്പോൾ ഉറപ്പിച്ചോണം, ഈ വ്യാപാര ശക്തിയുമായിട്ട് നിന്റെ ലൈഫിൽ ഈ ആഴ്ച എന്തൊക്കെയോ വലിയ കണക്ഷൻസ് നടക്കാൻ പോകയാ, നടക്കാൻ പോകയാ. ഒരു പദം കൂടെ കൂടെ എന്റെ അധരത്തിൽ വെച്ച് കർത്താവ് തരുന്ന കൊണ്ട് പറയാം, നിന്റെ മരണം ഉറപ്പിക്കുന്ന ജയിലറകൾ വന്നാൽ അതിൻ്റെ അകത്ത് നിന്ന് നീ പോലും അറിയാതെ പുറത്തു വരുന്നത് നിന്നിൽ വ്യാപരിക്കുന്ന ശക്തിയാലാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നവരുണ്ടെങ്കിൽ കയ്യിലെ ആമം പൊട്ടും, കാലിലെ ആമം പൊട്ടും, അടഞ്ഞ വാതിലുകൾ തുറക്കും യേശുവിന്റെ നാമത്തിൽ. Take it, take it, take it, take it, take it, take it, take it. Take it the holiness of.
Thanks for watching. A like would be appreciated. And don't forget to subscribe.